സ്നേഹം നിറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Durga Viswanath. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മത് ആചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം, വന്ദേ ഗുരുപരമ്പരാം. ഇന്ന് ജൂൺ 21 ലോക സംഗീത ദിനമായി ആചരിക്കുന്ന ഈ ഒരു മഹദ്ദിനത്തിൽ സംഗീത ജീവിതത്തിലെ എന്റെ എല്ലാ ഗുരുക്കന്മാരെയും ഒരു നിമിഷം വന്ദിച്ചുകൊണ്ട്, ശ്രവണ സുഖമുള്ള ധ്വനികളെ കൊണ്ട് മനുഷ്യ മനസ്സുകളിൽ ആനന്ദാനുഭൂതി പകരുന്ന ഒരു സുന്ദര കലയാണ് സംഗീതം. ക്രമത്തോടുകൂടിയ ഒരു സ്പന്ദനത്തിൽ നിന്നുമുണ്ടാകുന്ന ആ ഒരു ശബ്ദവിശേഷം അഥവാ നാദമാണ് സംഗീതത്തിന്റെ ആധാരം. ആ ഒരു വിശേഷമായ അനുഭൂതി നമുക്ക് പകരുന്ന സംഗീതത്തിന്റെ അതുല്യമായ മേന്മയെ പ്രകീർത്തിക്കുന്ന ഒരു ശ്ലോകം. ജപകോടി ഗുണം ധ്യാനം ധ്യാനകോടി ഗുണോലയ ലയകോടി ഗുണം ഗാനം ഗാനാത് പരതരം നഹി. അതായത് ഒരു പ്രാവശ്യം നമ്മൾ നിർമ്മലമായ മനസ്സുകൊണ്ട് ഈശ്വരനെ ധ്യാനിക്കുന്നത് 1 കോടി പ്രാവശ്യം മന്ത്രങ്ങൾ ജപിച്ച് ആരാധിക്കുന്നതിന് തുല്യമാണ്. അതേപോലെ ഒരു പ്രാവശ്യം മനസ്സിൽ ലയം പ്രാപിക്കുക എന്നുള്ളത് 1 കോടി പ്രാവശ്യം ധ്യാനം ചെയ്യുക എന്നതിന് സമമാണ്. ഒരു പ്രാവശ്യം മധുരമായി പാടുക എന്നത് 1 കോടി തവണ ലയം പ്രാപിക്കുന്നതിന് തുല്യമാണ്. സംഗീതത്തെ ഒരു ഉപാസനാ മാർഗമായി സ്വീകരിച്ച എന്നെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ, നാദോപാസന സ്വീകരിക്കുന്നവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, സംഗീത ഉപാസനയിലെ സാധനയും മധുരമാണ്, അതിലെ സാധ്യവും മധുരമാണ്. നമ്മൾ എന്നും കൂടിച്ചേരണം അല്ലെങ്കിൽ നമ്മൾ ലയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു ശക്തി പോലും, ആ ഒരു പരമാത്മാവ് പോലും മധുരാധിപതേ മധുരം മധുരം എന്ന് പറയുന്നത് പോലെ തന്നെ, മധുരം എന്ന് പറയുന്നത് പോലെ ചുരുക്കി പറഞ്ഞാൽ സംഗീതോപാസന ഒരു കൽക്കണ്ടം പോലെ, തേൻ പോലെ മധുരമുള്ള ഒരു ഉപാസനാ മാർഗമാണ്. സമ്യമാകുന്ന ഗീതം എന്നുകൂടി സംഗീതത്തിന് ഒരു വാക്യാർത്ഥത്തിൽ നമുക്കൊരു വിശേഷണം പറയാം. എന്നാൽ വിശിഷ്ടമായ സപ്തസ്വരങ്ങളുടെ വിന്യാസത്തോടുകൂടി രാഗങ്ങളിൽ, പ്രത്യേകിച്ച് അവയ്ക്ക് അനുസൃതമായ ഒരു താളഘടനയോടുകൂടി ശാസ്ത്രീയമായ രീതിയിൽ ചിട്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഗാനശില്പങ്ങൾ, വാദ്യങ്ങൾ അകമ്പടി സേവിച്ചുകൊണ്ട് ആലാപനം ചെയ്യുന്ന സമ്പ്രദായമാണ് ശാസ്ത്രീയ സംഗീതം എന്ന് പറയപ്പെടുന്നത്. മുനിവര്യനായ ശ്രീ ശാർങ്ഗദേവന്റെ സംഗീത രത്നാകരം എന്ന ഒരു വിശിഷ്ട ഗ്രന്ഥത്തിൽ തന്നെ സംഗീതത്തെ പറ്റി ഗീതം വാദ്യം തഥാ നൃത്തം ത്രയം സംഗീതമുച്യത്തെ എന്ന് പറയപ്പെടുന്നുണ്ട്. തീർച്ചയായും 64 കലകളിൽ, ഭാരതത്തിലെ 64 കലകളിൽ വെച്ച് സംഗീതത്തിന് ഏറ്റവും ഉന്നതിയിലുള്ളൊരു സ്ഥാനം തന്നെയുണ്ടെന്നും ഈ ഒരു ഗ്രന്ഥത്തിൽ പറയപ്പെടുന്നു. ഇന്ന് ജൂൺ 21-ാം തീയതി സംഗീത ദിനമായി ആചരിക്കുന്ന ഈ ഒരു ദിനത്തിൽ നാദോപാസന അല്ലെങ്കിൽ സംഗീതം എന്ന ആ ഒരു കടലിന് മുന്നിൽ എന്റെ നമസ്കാരം. അതിന്റെ ആഴങ്ങളിൽ നീന്തിത്തുടിക്കുന്ന സംഗീതജ്ഞർക്ക് എന്റെ നമസ്കാരം. സംഗീതമാകുന്ന ആഴക്കടലിൽ ഇറങ്ങിച്ചെന്ന് രത്നങ്ങളും മുത്തുകളും പവിഴങ്ങളും ഒക്കെ കോർത്തിണക്കിക്കൊണ്ട് നിരവധി കീർത്തനങ്ങളും ഗാനങ്ങളും നമുക്ക് സമ്മാനിച്ച എല്ലാ സംഗീത കുലപതികൾക്കും എന്റെ നമസ്കാരം.